അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3103. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കരുത്, അത്തരം നിസ്കരിക്കരുതാത്ത സാഹചര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ലാ സ്വലാത്ത ബിഹദ്റത്തി ത്വആമിൻ, ഭക്ഷണത്തിൻ്റെ സാന്നിധ്യത്തിൽ നിസ്കാരമില്ല. അഥവാ ഒരാൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്, ഭക്ഷണം റെഡിയാണ്, ഭക്ഷണം കൊണ്ടുവന്ന് വിളമ്പി വെച്ചിട്ടുണ്ട്, അവിടെ നിസ്കരിക്കാൻ നിൽക്കരുത്. നിസ്കരിക്കാൻ നിന്നാൽ ശ്രദ്ധ മുഴുവൻ, ചിന്ത മുഴുവൻ ഭക്ഷണത്തിലേക്കായിരിക്കും. കാരണം ഭക്ഷണം റെഡിയാണ്, ഭക്ഷണത്തിലേക്ക് നല്ല വിശപ്പും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നിസ്കരിച്ചാൽ ഖുശൂഅ് തീരെ ഉണ്ടാവില്ല, ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോകും. അതുകൊണ്ട് ആ സമയത്ത് നിസ്കരിക്കരുത്. ആദ്യം പോയി ഭക്ഷണം കഴിക്കുക, പിന്നെ നിസ്കരിക്കുക. അതുപോലെ വലാ വഹുവ യുദാഫിഉൽ അഖ്ബസാൻ, രണ്ട് അശുദ്ധിക്ക് മുട്ടുന്ന സന്ദർഭത്തിൽ, മൂത്രമൊഴിക്കാനോ ഓരോ രണ്ടിന് പോകാനോ ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭം, നന്നായിട്ട് മുട്ടുന്നുണ്ട്, നന്നായിട്ട് മൂത്രമൊഴിക്കാണ്ട് ആ സമയത്ത് പോയി നിസ്കരിച്ചാലും നിസ്കാരത്തിൻ്റെ ശ്രദ്ധ പോകും. കാരണം ഇത് കഴിഞ്ഞ് നിസ്കരിച്ചിട്ട് വേണം ബാത്റൂമിൽ പോകാൻ എന്ന ചിന്തയായിരിക്കും ഉണ്ടാവുക. നിസ്കാരത്തിൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിസ്കരിക്കരുത്. പക്ഷേ സമയം അവിടെ ഉണ്ടാകുമ്പോൾ, സമയം കഴിയാറായിട്ടുണ്ട് നിൽക്കുക, ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിന്നാൽ അല്ലെങ്കിൽ മറ്റിടത്തേക്ക് പോകാൻ നിന്നാൽ അവിടെ നിസ്കാരം ഖളാ ആയി പോകും. അത്തരത്തിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നിസ്കരിക്കണം. അല്ലാതെ സമയമുള്ളപ്പോഴൊക്കെ ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ നിസ്കരിക്കരുത്. കാരണം അത് നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തെറ്റിച്ചു കളയും. നിസ്കാരമെന്ന് പറയുന്നത് മനസമാധാനത്തോടെ പൂർണ്ണ കോൺസെൻട്രേഷനോടുകൂടെ ഖുശൂഓടുകൂടെ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോഴാണ് നിസ്കാരത്തിൻ്റെ യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. അല്ലാഹു തആല അത്തരത്തിൽ നിസ്കാരം നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.